ഐശ്വര്യത്തിൻ്റെ മാസമാണ് കർക്കിടകം. ദുഷ്ടതകളെ ഇല്ലാതാക്കുന്ന പുണ്യമാസം. മഹാലക്ഷ്മി ഭവനങ്ങളിൽ വിരുന്നെത്തുന്ന മാസമാണിത്. രാമനാമ ജപങ്ങളിലൂടെ ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭ്യമാകും. ജൂലൈ 24 മുതൽ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ധനലാഭം വന്നു ചേരുന്ന, പുതിയ ഗൃഹലാഭം വന്നു ചേരുന്ന, പുത്ര സുഖം വന്നു ചേരുന്ന, സന്താനഭാഗ്യം വന്നു ചേരുന്ന 11 നക്ഷത്രജാതകർ. ഈ 11 നക്ഷത്രജാതകരുടെ ജീവിതം മാറുകയാണ്. ഇവർക്കൊരു വലിയ നേട്ടം വന്നു ഭവിക്കാൻ പോവുകയാണ്. ആശകളും അഭിലാഷങ്ങളും നിറവേറാൻ പോവുകയാണ്. ഇവർ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ഇവർക്ക് വന്നു ചേരും. മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന കർക്കിടക മാസത്തിൽ ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും ഇതെഴുതി വെച്ചു. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്, സർവ സൗഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. സാക്ഷാൽ പരമശിവൻ്റെ അനുഗ്രഹത്താൽ, മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ സകല ദുരിത ദുഃഖങ്ങളും മാറി അതീവ സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും വന്നു ചേരുന്ന 11 നക്ഷത്ര ജാതകർ. ഇവർക്ക് നാളെ മുതൽ ഭാഗ്യകാലം ആരംഭിക്കും. സൂര്യഭഗവാന്റെയും മഹാദേവൻ്റെയും അനുഗ്രഹം ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഇവരുടെ സകല തടസ്സങ്ങളും മാറിക്കിട്ടും. വിവാഹ തടസ്സം, തൊഴിലിൽ ഉയർച്ചയുണ്ടാകുക, പല രീതിയിലുള്ള നേട്ടങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുകയാണ്. നാളെ ജൂലൈ മാസം 24-ാം തീയതി ഈ നക്ഷത്രജാതകരുടെ തലവര മാറുന്ന ദിനം. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഈ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകർക്ക് സാധ്യമാകും. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. തീർച്ചയായും വരാനിരിക്കുന്ന ദിനങ്ങൾ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ഒരു വലിയ തുക ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവർ ആശിച്ച കാര്യങ്ങൾ പലതും ഇവർക്ക് നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്കാണ് ഈ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകർക്ക് ഇനി സംഭവിക്കുക. ഇവരുടെ ആശകളൊക്കെ നിറവേറുന്ന സമയമാണ്. ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. അത് എന്ത് പ്രശ്നമാണെങ്കിലും. നാളെ അതിരാവിലെ പ്രത്യേക പൂജയുണ്ടായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ മാറി ഐശ്വര്യവും സമ്പത്തും വന്നു ചേരാൻ ഇത് സഹായിക്കും. വിഷ്ണു പൂജയും മഹാലക്ഷ്മി പൂജയും നടക്കുന്ന നാളെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തി നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും വന്നു ചേരുവാൻ പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക.
എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറുന്ന, ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം പുണർത്തമാണ്. പുണർത്തത്തിൻ്റെ നല്ല സമയം ആരംഭിക്കുകയായി. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും പുണർതം എത്തിച്ചേരും. ശത്രുപരാജയം, മനസ്സന്തോഷം, ധാരാളം ധനം വന്നു ചേരുക, ലോട്ടറി ഭാഗ്യം, കടങ്ങൾ മാറുക, അങ്ങനെ പല രീതിയിലുള്ള ഗുണാനുഭവങ്ങളാണ് പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരുക. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ഒന്ന് രക്ഷപ്പെടണമെന്ന ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം നടന്നു കിട്ടുന്ന സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി സാധ്യമാകും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് മഹാവിഷ്ണു ക്ഷേത്രത്തിലും മഹാദേവ ക്ഷേത്രത്തിലും ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. ഇനി വരാനിരിക്കുന്നത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കുന്ന സമയം, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ കഴിയുന്ന സമയം, സാമ്പത്തികമായും തൊഴിൽപരമായും നല്ല സമയം. ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. പൂയത്തിൻ്റെ നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി പൂയത്തിന് സമൃദ്ധിയാണ്, സന്തോഷമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. അനുകൂലമായ ഒരു സമയമാണ്. ശ്രമിച്ചാൽ ലക്ഷ്യപ്രാപ്തി നേടാൻ നിങ്ങൾക്ക് സാധ്യമാകും. നിങ്ങളുടെ സകല ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ആരോഗ്യപരമായും സാമ്പത്തികമായും തൊഴിൽപരമായും നല്ല സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ആയില്യ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകുന്നു. കഷ്ടതകൾ മാറി സൗഭാഗ്യം വന്നു ചേരുന്നു. ലക്ഷ്മി കുബേര യോഗം നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ബന്ധുക്കളുമായിട്ടുള്ള തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടാൻ സാധ്യമാകുന്ന സമയം. സൗഭാഗ്യം മുന്നിൽ വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. ഒരു ഭൂമി വാങ്ങാനുള്ള യോഗമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ നടക്കട്ടെ. എല്ലാ രീതിയിലും സൗഭാഗ്യമാണ്, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്ര നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അതെന്ത് തന്നെയാണെങ്കിലും അതൊക്കെ നടന്നു കിട്ടുന്ന സമയം. ഉത്രം നക്ഷത്ര ജാതകരുടെ നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ജൂലൈ 24-ന് അവസാനിച്ച് ഒരു വലിയ നേട്ടത്തിലേക്ക്, വലിയ സൗഭാഗ്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. നിങ്ങളുടെ കടങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി അത്തം നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. അത്തം നക്ഷത്ര ജാതകരും ചിത്തിര നക്ഷത്ര ജാതകരും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവഭഗവാന് കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. നിങ്ങളുടെ സകല ദുരിത ദുഃഖങ്ങളും മാറും. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. ജീവിതത്തിൽ ഇനി ഒന്നും അനുഭവിക്കാൻ ബാക്കിയില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഈ സങ്കടങ്ങളും ഈ ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു. സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങൾ എത്തിച്ചേരും. നിങ്ങൾ ആശിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയുന്ന സമയമാണ്. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് അത്തവും ചിത്തിരയും എത്തിയിരിക്കുന്നത്. ഭാഗ്യത്തിൽ തിളങ്ങും. പങ്കുചേർന്ന് ബിസിനസ് ചെയ്താൽ അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ കൊണ്ടുതരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്കിനി നേടിയെടുക്കാൻ കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്ക് നിങ്ങളെത്തുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവ്വസൗഭാഗ്യമാണ്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലും ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്താനുള്ള ഒരു യോഗം വന്നു ചേരുന്നു. ഇവർ ആഗ്രഹിച്ച ഒരു കാര്യം, കാലങ്ങളായി ഇവർ ആഗ്രഹിച്ച ഒരു കാര്യം അശ്വതി നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഒരുപാട് ദുഃഖ ദുരിതങ്ങളിലൂടെ പോയ നക്ഷത്രമാണ് അശ്വതി. എന്നാൽ ഒരു വലിയ ഭാഗ്യം ഇവരെ തേടി വരും. അതൊരു ലോട്ടറി ഭാഗ്യമാകാം, അല്ലെങ്കിൽ സ്വത്തൊക്കെ കിട്ടുന്ന ഭാഗ്യമാകാം, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടുന്നതാകാം, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുന്നതാകാം, അല്ലെങ്കിൽ ഒരു വിവാഹമാകാം. നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ അഭിവൃദ്ധിയുടേതാണ്, വളരെയേറെ നേട്ടത്തിൻ്റെതാണ്. ലക്ഷ്മി കുബേര യോഗം നിങ്ങളെ തേടി വരും. തീർച്ചയായും നിങ്ങൾക്കിനി വലിയ നേട്ടമാണ്, വലിയ ഭാഗ്യമാണ്. പുണർതമാണെങ്കിലും പൂയമാണെങ്കിലും ആയില്യമാണെങ്കിലും ഉത്രമാണെങ്കിലും അത്തമാണെങ്കിലും ചിത്തിരയാണെങ്കിലും അശ്വതിയാണെങ്കിലും നിങ്ങൾ ഇത് കേൾക്കുന്നു എങ്കിൽ ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണിക്കും ഇത് നേട്ടത്തിൻ്റെയും സൗഭാഗ്യസമ്പന്നതയുടെയും സമയമാണ്. ഭരണി നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യം വന്നു നിറയും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഭരണി നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു അവസരം നിങ്ങളുടെ മുന്നിൽ തെളിയും. ഭരണിയുടെ നല്ല സമയമാണ്. ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പഞ്ചാമൃതം നടത്തി പ്രാർത്ഥന നടത്തുക. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റേതുമായിരിക്കും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ശിവക്ഷേത്രത്തിൽ പോകണേ കാർത്തിക നക്ഷത്ര ജാതകർ.
മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും കാർത്തിക നക്ഷത്ര ജാതകർക്ക് വലിയ നേട്ടങ്ങൾ, വലിയ ഉയർച്ചകൾ വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. കഴിഞ്ഞ കുറേ നാളുകളായി അനുഭവിച്ച എല്ലാ കഷ്ടതകൾക്കും വിരാമമിട്ടുകൊണ്ട് ഇനി ഭാഗ്യത്തിലേക്ക് കടക്കുകയാണ്. ജീവിതത്തിൽ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയുന്നു. അതീവ സമ്പൽ സമൃദ്ധിയിൽ ഇവർ എത്തിച്ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒന്ന് രക്ഷപ്പെടണമെന്ന ആഗ്രഹം ഇവർക്ക് സഫലമാകുന്ന സമയം. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഒരു ലോട്ടറി അടിക്കാൻ, അല്ലെങ്കിൽ ധാരാളം ധനം വന്നു ചേരുവാൻ, അല്ലെങ്കിൽ ഒരു വലിയ വീട് വയ്ക്കാൻ, അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ, അല്ലെങ്കിൽ ഒരു ജോലിക്ക് ശ്രമിക്കുന്നവർക്കാണെങ്കിൽ ജോലി കിട്ടാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. ഉത്രട്ടാതിയുടെ ഏറ്റവും നല്ല സമയം. തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. ഉത്രട്ടാതിയുടെ ഏറ്റവും നല്ല സമയമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ധാര, വെൺവിളക്ക്, കോവളമാല, മഹാമൃത്യുഞ്ജയ ഹോമം ഇവ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. തീർച്ചയായും വരുന്ന നാളുകൾ അഭിവൃദ്ധിയുടേതാണ്, നേട്ടത്തിൻ്റെയാണ്, സർവ സൗഭാഗ്യത്തിൻ്റേതുമാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും രേവതി എത്തിച്ചേരും. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടം നേടിയെടുക്കാൻ കഴിയും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ കഴിയും. ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. സമ്പൽ സമൃദ്ധിയിലേക്കെത്തുന്ന ഈ നക്ഷത്ര ജാതകർക്ക് വരുന്ന ഒരു വർഷക്കാലം സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയായിരിക്കും. വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരട്ടെ, വലിയ ആഗ്രഹങ്ങൾ നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.